ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. Info Media Vlog-ൻ്റെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2025 ജൂലൈ മാസം 13-ാം തീയതി. നാളെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട നിത്യജീവിതത്തിൽ നിങ്ങളെ ബാധിക്കുന്നതായിട്ടുള്ള ചില അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് സംസ്ഥാനത്ത് മഴ കൂടുതൽ ശക്തമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് 8ഓളം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കൂടാതെ തന്നെ ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. 2 ജില്ലകളിൽ ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഈ പുറത്തിറങ്ങുന്ന സമയത്തൊക്കെ ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ രീതിയിലുള്ള മഴ പെയ്യാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് പൊതുജനങ്ങളൊന്ന് പ്രത്യേകം ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ പ്രത്യേക ജാഗ്രത പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ്റെ വർധനവ് 1750 രൂപയിലേക്ക് വരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക ഇപ്പോൾ 1600 രൂപയാണ്. ഇതുവരെയായിട്ടും ഈ ഒരു ഗവൺമെൻറ് അധികാരത്തിലേറിയതിന് ശേഷം ഒരു രൂപ പോലും ഇതുമായി ബന്ധപ്പെട്ട് വർധനവ് ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം അമർഷം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. കാരണം ഈ 2500 രൂപയിലേക്ക് പെൻഷൻ തുക എത്തുമെന്ന് പറഞ്ഞിട്ട് ഒരു രൂപയുടെ പോലും വർധനവ് എത്തിയിട്ടില്ല. മാത്രമല്ല ഇനിയും 2 മാസത്തുക കൂടി കുടിശ്ശികയുമുണ്ട്. അപ്പോൾ ഈ കുടിശ്ശികയുള്ള തുക ഉടനെ തന്നെ 3200 രൂപയ്ക്കായിട്ട് വിതരണം ചെയ്യുമെന്നുള്ള ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ ഈ തുകയുടെ വർധനവ് ഉടനെ ഉണ്ടാകും എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട്, BPL കാർഡിലേക്ക് മാറുവാൻ ഇപ്പോൾ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യം. അതായത് നീല വെള്ള കാർഡുള്ള ആളുകൾ ഈ ഒരു പിങ്ക് കാർഡിലേക്ക് മാറുവാൻ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യം. ഇപ്പോഴതിന് അപേക്ഷ സമയമല്ല. മുൻപ് ഇതിനൊരു സമയം നൽകിയിരുന്നു. ആ സമയത്ത് ഈ ഒരു സിറ്റിസൺ ലോഗിൻ ഉപയോഗിച്ചോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ പോയും നമുക്ക് ഈ ഒരു APL card BPL card ആക്കി മാറ്റുന്നതിനുള്ള അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് താമസിക്കില്ല. കാരണം നേരത്തെ അപേക്ഷ കൊടുത്തവരുടെ അപേക്ഷ സ്വീകരിച്ച് അതിന് മാറ്റങ്ങൾ വരുത്തി പിങ്ക് കാർഡിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രമേ
പുതിയ അപേക്ഷകൾ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്.
കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു 2000 രൂപയുടെ വിതരണമാണ്. അത് ഈ വരുന്ന ജൂലൈ മാസം 15-ാം തീയതിക്കും അതുപോലെ തന്നെ 20-ാം തീയതിക്കും ഇടയിൽ വിതരണം ഉണ്ടാകും എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി തുക നാളിതുവരെയായിട്ടും ഒരു രൂപ പോലും മുടങ്ങാത്ത ഒരു തുകയാണ്. അതുകൊണ്ട് തുക കിട്ടുന്ന ആളുകൾ തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ ഈ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടും. PM Kisan Samman നിധിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒന്ന് കയറി പരിശോധിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് തുക കിട്ടുവാനുള്ള മാനദണ്ഡങ്ങളെല്ലാം ഇപ്പോഴും നിങ്ങൾ പാലിക്കുന്നുണ്ടോ, അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഈ ഒരു കർഷക ID എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും സംശയങ്ങളുണ്ട്. ഇപ്പോൾ കർഷക ID എടുത്തില്ലെങ്കിൽ തുക കിട്ടില്ല എന്നുള്ള അറിയിപ്പൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയില്ല. ഇപ്പോൾ കർഷക ID എടുത്തില്ലെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് തുക മുടങ്ങില്ല, തുക കറക്റ്റായിട്ട് തന്നെ ലഭിക്കും. ഭാവിയിൽ അത് നിങ്ങളെ ബാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം. അപ്പോൾ ഇത്തരം അഞ്ചോളം കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.